ലക്ഷ്മി ആ രണ്ട് കുട്ടികളെ വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഏഷ്യാനെറ്റിൽ വിളിച്ചിരുന്നു.
പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
ഞാൻ 2-3 ദിവസം കൊണ്ട് ഇത് പറയണം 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 കൊണ്ട് ഇരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്ന ഒരു പരിപാടിയാണ് ബിഗ് ബോസ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് Biggboss season 7 ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രദ്ധിച്ചു കാണും, നമ്മൾ ഒട്ടേറെ പ്രേക്ഷകർ ചർച്ച ചെയ്തതും അതുപോലെ തന്നെ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, അതായത് പ്രമുഖരായ വ്യക്തികൾ അതിനെതിരെ പ്രതികരിച്ചതുമായ ഒരു വിഷയമായിരുന്നു ലക്ഷ്മിയും മസ്താനിയും പറഞ്ഞ ആ ഒരു പ്രസ്താവന. അതായത് ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും, അപ്പോൾ അവരെ പറ്റി ഒരു പരാമർശം നടത്തുകയുണ്ടായി. എന്താണ്, അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊരു പ്രസ്താവന. അപ്പോൾ നമ്മൾ കണ്ടിരുന്നു ഒട്ടേറെ ചാനലുകളിലും മീഡിയാസിലുമായിട്ട് ഒട്ടേറെ വീട്ടമ്മമാരും അതായത് സാധാരണക്കാരായ നമ്മളെപ്പോലെ സാധാരണക്കാരായ വ്യക്തികളുമൊക്കെ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലെ ഒരു വീട്ടമ്മ എന്താണ് ഈ ഒരു ഷോയ്ക്കെതിരെ നടന്ന ഈ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിക്കാനുള്ളതെന്നും അതുപോലെ തന്നെ ഈ വീട്ടമ്മ ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ടിരുന്നു. കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് ആ വീട്ടമ്മ നമുക്കൊപ്പമുണ്ട്. എന്തായാലും ആ വീട്ടമ്മയുടെ വാക്കുകളിലേക്ക് കടക്കാം.
വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുണ്ടോ? ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി?
എൻ്റെ പേര് ആശ, ഞാനൊരു വീട്ടമ്മയാണ്. ഞാൻ ബിഗ് ബോസ് പരിപാടി ഡെയിലി 9 മണി തൊട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. ഇത് 7ാമത്തെ സീസണാണ്. 6ഉം കണ്ട് ഇത് 7ാമത്തത് ഞാൻ കാണുകയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വീട്ടിൽ നിന്നും പല പിള്ളേരും ആണ് ആ വീട്ടിൽ വരുന്നത്. അപ്പോൾ പലർക്കും പല രീതികളായിരിക്കും. എന്നാൽ തന്നെയും ഒരാൾ ഒരു വാക്ക് പറയുമ്പോൾ അത് ചിന്തിക്കണം. ആ വാക്ക് അങ്ങനെ പറഞ്ഞുകൂടാ എന്ന് നാളെ നമുക്കായിരിക്കും അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുമുണ്ട് മക്കൾ, എനിക്കുമുണ്ട് 2 മക്കൾ, ആ പറഞ്ഞ ലക്ഷ്മിക്കുമുണ്ട് ഒരു മോൻ. ലക്ഷ്മിയുടെ മോൻ നാളെ ഒരു സമയത്ത് ഇതുപോലെയാണ് ചെയ്തിരുന്നത് എങ്കിൽ ലക്ഷ്മി വീട്ടിൽ കയറ്റൂ. ആ കുട്ടികളുടെ അവൾ പറഞ്ഞ് വീട്ടിൽ കയറ്റാൻ കൊള്ളൂലാത്തതാണ് എന്ന് ആ കുട്ടികളെ മുഖത്ത് നോക്കി പറഞ്ഞ് അത് എന്നിട്ട് പോലും ആ കുട്ടികൾ കരയും പോലെ ഇരുന്നതല്ലാതെ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. ആ വീട്ടിലുള്ള ആരും പൊട്ടിത്തെറിച്ചിട്ടില്ല. ആൾക്കാരെല്ലാം കൂടി വേണ്ട പ്രശ്നങ്ങളായി ഭയങ്കരമായി നാട്ടിലും വീട്ടിലും ഇതൊരു ചർച്ചാ വിഷയമായപ്പോൾ മോഹൻലാൽ സാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളാരും വീട്ടിൽ കയറ്റിയില്ല എങ്കിൽ ഞാൻ കയറ്റും എൻ്റെ വീട്ടിൽ.
ഞാൻ എന്റെ വീട്ടിൽ കയറ്റൂല അവരെ. അവരെ മറ്റേ എന്റെ വീട്ടിൽ വന്നോട്ടെ.
ആ പറഞ്ഞതിൻ്റെ ഇതിൽ ജനങ്ങൾ ശകലമൊന്ന് ശാന്തതയായിട്ടുണ്ട്. എന്നാൽ തന്നെ ഞാൻ ശാന്തതയായിട്ടില്ല. എനിക്ക് അന്നും ഇന്നും വിഷമമാണ്. ലക്ഷ്മി പറഞ്ഞത് ആദിലെ നൂറേം കുറിച്ചാണ് പറഞ്ഞത്. ലക്ഷ്മിക്കും ഒരു കുട്ടിയുണ്ട്. ലക്ഷ്മിയുടെ കുട്ടി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ലക്ഷ്മി തള്ളിക്കളയൂ? തള്ളിക്കളയൂല. ആ കൊച്ചിനെ ഞാൻ കണ്ട്, ലക്ഷ്മി എടുത്ത് ഇത് എണ്ണ ഞാൻ ഫോണിൽ നോക്കി കണ്ട് അവരെ ഫാമിലി, അവരെ കുടുംബത്തിനെ എല്ലാത്തിനും. ലക്ഷ്മി ഒരിക്കലും ഇത് പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്തെന്ന് വെച്ചാൽ വിദേശത്തൊക്കെ പോയി ഇങ്ങനെ ഉള്ളവരും ലക്ഷ്മിയുടെ സഹകരണമുണ്ടെന്ന് എന്നിട്ട് അവരെ തള്ളിയാണ് കളയണത്. അപ്പം ഇനി അവർ അടുപ്പിക്കൂ ഇവളാ. എന്തെന്ന് വെച്ചാൽ ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് അവരുടെ പെരുമാറിയെന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞ്. ഇനി ഒരു കാരണവശാലും ഈ ലക്ഷ്മി അടുപ്പിക്കൂല. അത്രയും നല്ല. പിന്നെ ഈ കുട്ടിക്ക് നല്ല അവർ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ അവിടെ വന്നിട്ട് യാതൊരു വൃത്തികെട്ട ഒരു നോക്ക ഭാവം ഒന്നുമില്ല.
അവരെ സുഹൃത്തുക്കൾ പോലെയാണ് തന്നെയാണ് ഈ സ്ഥാപനത്തിൽ വന്നതും അവരവിടെ നിൽക്കണതും. ഒരു വീട്ടിൽ എങ്ങനെയാണ് പെരുമാറാൻ അറിയാന്നുള്ളത് എന്നുള്ളത് ഈ കുട്ടിയൊക്കെ മാത്രമേ അറിയൂ. ഇവരൊക്കെ കപ്പ് കൊടുക്കണം. ഏഷ്യാനെറ്റ് കപ്പ് കൊടുത്താലേ ജനങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ അത്രയ്ക്ക് അവിടെ പല കാര്യത്തിലും കരയണം ഞാൻ കണ്ടിട്ടുണ്ട്. പലരും പല രീതിയിൽ പെരുമാറിയപ്പോൾ ആ കുട്ടികൾ കരയണം ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുട്ടിയൊക്കെ തന്നെ ഏഷ്യാനെറ്റ് കൊടു, ഏഷ്യാനെറ്റ് എൻ്റെ ഈ പരിപാടി കാണയെങ്കിൽ ഏഷ്യാനെറ്റ് ആ കുട്ടിയൊക്കെ കപ്പ് കൊടുക്കണം. ഒരിക്കലും ഒരു മനുഷ്യരും തള്ളിക്കളയില്ല. തൻ്റെ വേദന എനിക്കറിയാം, മറ്റുള്ളവരുടെ വേദന മറ്റുള്ളവരൊക്കെ ഒരിക്കലും ആരും തള്ളിക്കളയരുത്. ദൈവം ഓരോന്ന് എഴുതിയിട്ടുണ്ട്, അതിനപ്പുറം ഒന്നും നടക്കൂല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മോള എൻ്റെ മോനെ ഇങ്ങനെ ആയാൽ എനിക്ക് ഒരിക്കലും എതിർക്കൂല, എൻ്റെ വീട്ടിലും കയറ്റും. എന്തെന്ന് വെച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുമുണ്ട്. ഞാൻ ഓരോന്ന് കണ്ടും അനുഭവത്തിലേക്ക് കണ്ടിട്ടും ഉള്ളത് കൊണ്ടാണ് ഞാനിത് എതിർക്കണത്. എനിക്കന്ന് കേട്ടപ്പോഴേ എനിക്ക് ചുരുക്കാണിത്. എന്തെന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഇത് പറഞ്ഞത് എനിക്ക് ചുരുക്ക് കയറി അപ്പോൾ തന്നെ ഞാൻ വിളിച്ച് ഫോണെടുത്ത് ഇത് കാണിക്കണ തെറ്റാണ് എന്ന് ഉള്ളത് എനിക്ക് മനസ്സിലായി. അവരൊക്കെ അങ്ങനെയാണ് അവരെ ദൈവം വച്ചേക്കണം. അവർ കല്യാണം കഴിച്ച് ഒത്ത് താമസിക്കണം, അവരെ ദൈവം അങ്ങനെയാണ് വച്ചേക്കണത്. എനിക്കൊരു വരവായിരിക്കും, മറ്റുള്ളവർക്ക് ഒതായിരിക്കും, ഓരോ പേർക്ക് ഓരോന്ന് ദൈവം വച്ചേക്കാം. അതിനെ പുച്ഛിച്ച് കളയണം സമൂഹത്തിലുള്ളവർ ചിന്തിക്കണം. ഇത് നാളെ നമുക്കും വരുമെന്നുള്ളത് നല്ല രീതിയിൽ അവർ ചിന്തിച്ച് കൈകാര്യങ്ങൾ ചെയ്യണം.
നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
ഞാൻ അങ്ങനെ ഏഷ്യാനെറ്റിൽ വിളിച്ചായിരുന്നു. വിളിച്ച് എനിക്ക് പരിചയമുള്ള 1-2 പേരുണ്ടായിരുന്നു ഏഷ്യാനെറ്റിൽ. ഞാൻ അവരെ വിളിച്ചിങ്ങനെ ചോദിച്ചു, ഇതെന്താണ് ഇപ്പോഴത്തെ എപ്പിസോഡ് മാത്രം ഇങ്ങനെയുള്ള ഇത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്? ഏഷ്യാനെറ്റിൽ വിളിച്ച് പറഞ്ഞ കാര്യം എന്തെന്ന് വെച്ചാൽ ലക്ഷ്മി ആ കുട്ടികളെ ഇത് പറഞ്ഞത് പ്രകാരമാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. അത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിലാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്. എന്തെന്ന് വെച്ചാൽ ജനങ്ങൾ വലിയവരും ചെറിയവരും എല്ലാവരും ഇത് പ്രതികരിച്ചിരിക്കുകയാണ് ഈ കാര്യങ്ങൾ, ആ കുട്ടികളെ ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഇതുപോലെ ആരെങ്കിലും അതിലുള്ളവർ പറയണമെങ്കിൽ, ആ വീട്ടിനുള്ളിലുള്ളവർ പറയണമെങ്കിൽ അപ്പോൾ തന്നെ അവരെ അങ്ങ് പുറത്താക്കണം. അല്ലാതെ അവരെ ഒരു കാലത്തും അതിൽ വച്ചേക്കാൻ പാടില്ല. എന്താ വെച്ചാൽ ലക്ഷ്മി അവിടെ ആക്കി, മസ്താനിയെ പുറത്താക്കി. മസ്താനിയെ പുറത്താക്കിയതുപോലെ ലക്ഷ്മിയെയും പുറത്താക്കണമായിരുന്നു. ആക്കിയെങ്കിൽ മാത്രമേ ജനങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവുള്ളായിരുന്നു. ലക്ഷ്മി ഇനി അവിടെ നിൽക്കും. പിന്നെ ഇപ്പം 2-3 എപ്പിസോഡ് കൊണ്ട് ലക്ഷ്മി നല്ല രീതിയിൽ വേറെ ഒരു പ്രശ്നമില്ല, മുന്നേ കയറി വരെ തന്നെ. എന്നാൽ തന്നെ ഇതും എല്ലാ ജനങ്ങളെ മനസ്സിലും ഇതുണ്ട്, എനിക്കുമുണ്ട് ഇത്. ഇനി ഒരു കാരണവശാലും അതിനകത്ത് വച്ച് പൊറുപ്പിക്കരുത് ഒരു മനുഷ്യരെ. ഇങ്ങനെ പറഞ്ഞ ആ സെക്കൻഡിൽ അവരെ പുറത്താക്കണം, ഒന്നും പറയല്ലേ. ലാലേട്ടൻ വന്ന് ഉടനെ പറഞ്ഞെന്താണ് ഇത് പറഞ്ഞാ എന്നാണ് ചോദിച്ചത്. എന്നിട്ട് പോലും മാപ്പ് പറയാൻ തയ്യാറല്ലായിരുന്നു അവൾ. എന്നിട്ട് അവസാന ഘട്ടത്തിൽ അവൾ പറഞ്ഞ്, അവൾ സോറി പറഞ്ഞ് മാപ്പ് പറഞ്ഞ് എല്ലാം പറഞ്ഞ്. ലാലേട്ടൻ പറഞ്ഞത് കൊണ്ട് ആണ് അവൾ അവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവൾ എപ്പോഴോ പുറത്ത് പോയനാ, മസ്താനി പോയ കണക്ക് അവളും പുറത്ത് പോയനെ. ഇനി ഇതിനകത്ത് ആര് കാണിച്ചാലും ആ സെക്കൻഡ് എടുത്ത് കളയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ എപ്പിസോഡുകൾ കാണാൻ തന്നെ തോന്നുള്ളൂ.
നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം?
കഴിഞ്ഞ ഞായറാഴ്ച ലാലേട്ടൻ വന്ന് പറഞ്ഞായിരുന്നു എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ വീട്ടിൽ കയറ്റി വന്നു. അതിനു മുമ്പേ നമ്മളെ പോലെയുള്ള സാധുക്കൾ അവരെ ആ 2 കുട്ടികളെ വീട്ടിൽ കയറ്റാനും നമ്മളോടുകൂടി അണച്ചു വയ്ക്കാനും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ആ കുട്ടിയെ. ലാലേട്ടൻ പറയും മുമ്പേ എനിക്കിഷ്ടമാണ്. ഞാനിരുന്ന് കരഞ്ഞ് ഈ കുട്ടികളെ ഇത് പറഞ്ഞിട്ട് അവർക്ക് ഞാൻ കരഞ്ഞപ്പോൾ എന്തുമാത്രം വിഷമം അവരെ കൊണ്ടായി കാണുമെന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ച്. എന്തെന്ന് വെച്ചാൽ അപ്പോഴത്തൊട്ട് എനിക്ക് ഇങ്ങനെ ഒരു വിഷമവുമില്ല. ഈ ലക്ഷ്മിയെ കണ്ടെങ്കിൽ ഞാൻ ലക്ഷ്മിയുടെ അടുത്ത് കൂടെ ചോദിച്ചേനെ, നിൻ്റെ മോള നിൻ്റെ മോനെ ഇങ്ങനെ ആയി തീർന്നാൽ നീ കേറ്റു, നിൻ്റെ ആൾക്കാർ സഹകരിക്കൂ എന്ന് ഞാൻ അവളെ ചോദിച്ചു. എന്നിട്ട് പോലും ഇത് ഞാൻ 2-3 ദിവസം കൊണ്ട് ഇത് പറയണം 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 കൊണ്ട് ഇരിക്കുകയാണ്. അത്ര വിഷമം എനിക്കങ്ങായിപ്പോയി. ഒരിക്കലും ആരെയും കുറ്റം പറയാൻ പാടില്ല. ഓരോ മനുഷ്യരെ കുറ്റം പറയുകയും ചെയ്യരുത്, ഒന്നും ചെയ്യും. എല്ലാം ദൈവത്തിന്റെ കൈ ആണ് നമുക്കുള്ളത്.
Mastani, you are evicted.